മോനെ എവിടുന്ന കണ്ടേ? നിങ്ങളെ കണ്ടേ?
ആ, ഞങ്ങള് കുളിച്ചേനു.
എവിടെ? ഈ തോടിലോ അപ്പുറ തോടിലോ?
അപ്പുറത്ത്.
അവിടുന്ന് പോരുമ്പോ ഫസ്റ്റ് തോടില്.
ആ.
ആ, അപ്പൊ എങ്ങനെ സംഭവം എങ്ങനെ പോയത്?
ഞങ്ങൾ അങ്ങോട്ട് നടന്ന് പെരീക്ക് വന്നിക്കേനു.
ആ.
അപ്പൊ ഇവനെ കണ്ടത് പന്നികളാകെ മണ്ടിന്.
ആ, പന്നികളെ എത്ര എണ്ണം ഓടീന്?
കൊറേ മണ്ടി.
ഉണ്ടല്ലേ? അതിന്റെ ബാക്കിലെ ഈ സാധനം.
അതിന്റെ ബാക്ക് ഞങ്ങള് വണ്ടി ഇങ്ങോട്ട് നോക്കിയപ്പോ പാഞ്ഞു. ബാക്കോളാ.
ബാക്ക് ഭാഗം.
ആ.
കടുവയാണെന്ന് ഉറപ്പാണോ?
ഉറപ്പാണ്.
ഞാൻ കണ്ടു. അതില് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് നോക്കി.
ആ.
അതിലുണ്ട് ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞു.
ഇപ്പൊ എത്ര മണിക്കൂറായിക്കും ഇപ്പൊ?
അരമണിക്കൂറായിട്ടുണ്ടല്ലോ.
അരമണിക്കൂറായിക്കൂലേ? അപ്പൊ നിങ്ങൾ ആരാ അറിയിച്ചപ്പോ?
ഞങ്ങള് ഇവന്റെ ഉപ്പാനെ.
ആ, പിന്നെ ഫോറസ്റ്റ് വിളിച്ചു പറഞ്ഞല്ലേ? നിങ്ങളെ പേരെന്താ?
എന്റെ മിൻസാഫ്.
മിൻസാഫ്. മോൻ്റെ? വിഷ്മിൻ. എന്തായാലും നിങ്ങളെ ഒറ്റക്ക് ഇനി ഈ ഭാഗത്ത് കുളിച്ചാൻ വരില്ല കേട്ടോ. ഇവിടെ തന്നെ സ്ഥലം, ഇവിടെ തന്നെ. കാരണം വെച്ചാൽ നമ്മളെ നാട് പറഞ്ഞിട്ടാണല്ലേ. ഇപ്പൊ ഫോറസ്റ്റ് വന്നില്ലേ? വല്ലാണ്ട് ബൈക്കില്ലേ ഉള്ളിക്ക്? ഓക്കെ. പ്രിയമുള്ളവരെ, ഈ ഒരു ചെറുപ്പക്കാർ കുട്ടികൾ പുഴയിൽ കുളിക്കുമ്പോൾ കണ്ടതാണ് ഈ പുഴയിൽ. അതായത് ഇവിടെ നമ്മളൊരു മേലെ പാന്ത്ര ഒരു അടിച്ചോല പറഞ്ഞൊരു ഇതുണ്ട്. രണ്ട് ചോലകൾ നടക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ ചോലയിലാണ് ഇവർ കുളിച്ചും കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് പന്നികൾ ഓടുന്നത് കണ്ട് അതിൻ്റെ വജാല കടുവുണ്ട് എന്നാണ് പറയണത്. അപ്പോൾ എന്തായാലും ഈ സാധനം നമ്മളെ ഏരിയയിൽ നിന്ന് വിട്ടുപോയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളോട് എത്തിയിട്ടുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്, RRT ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ആയുധവുമായിട്ട് തന്നെയാണ്, ഇത് തോക്കുമായിട്ട് ഒക്കെ വെടിവെക്കേണ്ട, ഇത് കണ്ടാൽ വെടിവെക്കേണ്ട കാര്യം തന്നെയാണ് പോന്നിട്ടുള്ളത്. എന്തായാലും അവരിവിടെ തെരച്ചിൽ നടത്തുന്നുണ്ട്. ഇവരങ്ങോട്ട് അടുത്തേക്ക് പോകാനയക്കുന്നില്ല. എന്തായാലും പുഴയൊക്കെ ചോലയൊക്കെ കടന്നിട്ടാണ് ഇപ്പോൾ അവർ പോയത്. കുറച്ച് റിസ്ക്കാണ് പുഴ ചോല കടക്കാൻ. കാരണം മഴ പെയ്താൽ ഞാൻ അങ്ങോട്ട് കടക്കൽ കണക്കന്നേക്കണം. എന്തായാലും ഇവിടെ നമ്മളും സ്ഥലത്തുണ്ട്, നാട്ടുകാരെല്ലാവരും ഉണ്ട് ഇവിടെ. മേലെ കുറേ ആളുകളുണ്ട്, ഡിപ്പാർട്ട്മെൻറ്റൊക്കെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഇത് വല്ലാത്തൊരു കടവായി. ഇതിപ്പോൾ അവിടെ കണ്ടു ഇവിടെ കണ്ടു പറയുമ്പോൾ പിടിക്കാനും കഴിയാത്ത ഈ അവസ്ഥയിലാണ്. ഇപ്പോൾ ടാപ്പിംഗ് ഭാഗത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ്.